മൂന്നാർ ടൗണുമായി ചേർന്ന് കിടക്കുന്ന നേമക്കാട്, പോതമേട് ഭാഗങ്ങളിൽ രാത്രിയുടെ മറവിൽ വലിയ തോതിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് പ്രതിസന്ധിയാവുന്നു. പാതയോരത്ത് ആളൊഴിഞ്ഞ ഇടം നോക്കിയും വനമേഖല കേന്ദ്രീകരിച്ചുമാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. വിഷയത്തിൽ അധികൃതരുടെ കർശന ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. പ്രാദേശിക ഭരണകൂടങ്ങൾ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ടു പോകുന്നതിനിടെയാണ് മൂന്നാറുമായി ചേർന്ന് കിടക്കുന്ന നേമക്കാട്, പോതമേട് ഭാഗങ്ങളിൽ വലിയ തോതിൽ മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥിതിയുള്ളത്. പാതയോരത്ത് ആളൊഴിഞ്ഞ ഇടം നോക്കിയും വനമേഖല കേന്ദ്രീകരിച്ചുമാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. രാത്രിയുടെ മറവിലാണ് ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിച്ച് പോകുന്നത്.
நான் டூரிஸ்ட்டு வர்றதுக்கூடிய இடம்னு சொல்லிட்டு ரொம்ப நீட்டாக வச்சுருப்பேன். நான் மக்கு தனியாக, குப்பி தனியாக, பிளாஸ்டிக் தனியாக வச்சு வாரம் வாரம் பஞ்சாயத்து வண்டியில் நான் ஏற்றி விட்ருவேன். அவ்வளோ நீட்டாக வச்சுருக்கேன் கடையை. இது யாருன்னு தெரியாது எனக்கு. நான் முந்தா நாள் கடை போடல. நேற்று கொண்டு வந்து ஒரு ரெண்டு டன்னுக்குள்ளே வேஸ்ட்டை கொண்டு கடைக்கு பின்னாடி தட்டியிருக்காங்க. நானும் பஞ்சாயத்தில் கூப்பிட்டு மெம்பர்கிட்டையும் சொல்லிட்டேன், பிரசிடென்ட்டை சொல்லிட்டேன், இங்கே பார்ட்டி மூலியமாகவும் கூப்பிட்டு சொல்லாச்சு. யாரும் இன்ன வரைக்கும் வந்து அதை எந்த ரிமூவ் பண்ணலை. தயவுசெய்து எனக்கு கெஸ்ட்டு இங்கே வரணும், பத்து ரூபா நான் உண்டாக்கி என்னோடய ஜீவிதம் போகணும் அப்படின்னா இதை வந்து ரிமூவ் பண்ணி கொடுங்க எனக்கு.
പ്ലാസ്റ്റിക് മാലിന്യമടക്കം പാതയോരങ്ങളിൽ നിക്ഷേപിച്ചിട്ടുള്ള സ്ഥിതിയുണ്ട്. വലിയ അളവിലാണ് മാലിന്യം തള്ളിയിട്ടുള്ളത്. ഈ പ്രവണത തുടക്കത്തിലെ നിയന്ത്രിച്ചില്ലെങ്കിൽ മാലിന്യ നിക്ഷേപം തുടരുന്ന സ്ഥിതിയുണ്ടാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. വിഷയത്തിൽ അധികൃതരുടെ കർശന ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Munnar.